The ജേർണലിസ്റ്റിലേക്ക്. യമനിൽ നിന്നുള്ള ഹൂത്തി സംഘത്തിന്റെ നിർണായകമായൊരു പ്രഖ്യാപനം മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നിരിക്കുകയാണ്. ചെങ്കടലിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു ആക്രമണം തങ്ങൾ നടത്തിയെന്നാണ് ഹൂത്തികളുടെ അവകാശവാദം. എന്ന് വെച്ചാൽ ഹൂത്തികൾ യാതൊരു തരത്തിലും പിന്മാറാൻ തയ്യാറല്ല. അവർ ശക്തമായി തന്നെ തങ്ങളുടെ നിലപാട് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള നാവിക സംഘം ഹൂത്തികളുടെ അഞ്ചോളം കേന്ദ്രങ്ങളിൽ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഞങ്ങൾ വിജയത്തിനരികെയാണെന്നും ചെങ്കടലിലൂടെ ഉടൻ തന്നെ കപ്പൽ ഗതാഗതം സാധ്യമാകുമെന്നുമൊക്കെ പലർക്കും തോന്നാവുന്ന മട്ടിലായിരുന്നു അമേരിക്കയുടെ പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഭാഗമായി അതുപോലെ തന്നെ ബോട്ടുകളിൽ ഡ്രോണുകൾ കെട്ടിവെച്ചുകൊണ്ടുള്ള ഡ്രോൺ ബോട്ടുകൾ തുടങ്ങിയവയൊക്കെ തകർത്തു എന്ന് അമേരിക്കൻ സൈനിക നേതൃത്വം അറിയിച്ചു. ഇതോടുകൂടി ഹൂത്തികൾ അവസാനിച്ചു എന്ന് പലരും ഇതോടെ കരുതി. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തുടർച്ചയായി ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ വരുന്നു. ഒരുപക്ഷെ ചെങ്കടൽ സ്വതന്ത്രമാകുമെന്ന മട്ടിൽ പലരും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി. എന്നാൽ ഈ ആക്രമണങ്ങൾ നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ ബ്രിട്ടന്റെ, അതായത് യു കെയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ അത് ഏതാണ്ട് പൂർണ്ണമായും തകർത്തു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ വീഡിയോകൾ സഹിതം പുറത്തുവിട്ടുകൊണ്ട് ഹൂത്തി നേതൃത്വം രംഗത്ത് വന്നിരിക്കുകയാണ്. യു കെ കമ്പനിയായ അംബ്രയുടേതായിരുന്നു ഈ കപ്പൽ. ഇത് യു എ ഇയിൽ നിന്ന് പുറപ്പെട്ട് ബൾഗേറിയയിലേക്ക് പോവുകയായിരുന്നു. ചരക്ക് കപ്പലായിരുന്നു ഇത്. ഈ കപ്പലിന് നേരെ തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ നടത്തുകയായിരുന്നു തങ്ങളെന്ന് ഹൂത്തികൾ അവകാശപ്പെട്ടു. അവരതിൻ്റെ വീഡിയോയും പുറത്തുവിട്ടു. ആ ആക്രമണങ്ങളെ തുടർന്ന് കപ്പലിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും കപ്പലിൻ്റെ ഒരു ഭാഗം മുങ്ങുന്ന അവസ്ഥയുണ്ടായി എന്നുമാണ് ഹൂത്തികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ മറ്റൊരു കാര്യവും പറഞ്ഞു. ഈ കപ്പലിലെ ജീവനക്കാർക്ക് ഒരു തരത്തിലുമുള്ള ഹാനി ഉണ്ടായിട്ടില്ല, അവരുടെ ജീവൻ രക്ഷിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകളും തങ്ങൾ നടത്തിയെന്നാണ് ഹൂത്തികൾ പറയുന്നത്. അതായത് അമേരിക്ക തുടർച്ചയായ ആക്രമണങ്ങൾ എന്നൊക്കെ യമനിലേക്ക് ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിട്ടുണ്ടോ അന്നൊക്കെ ഹൂത്തികൾ മണിക്കൂറുകൾക്കുള്ളിൽ ഇതുപോലെ തിരിച്ചടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അതിശക്തമെന്ന് വിളിക്കാവുന്ന ഒരു ആക്രമണം, അതും ഒരു കപ്പൽ ഏതാണ്ട് പൂർണ്ണമായും തകർക്കുന്ന വിധത്തിലേക്ക്, ആ കപ്പൽ മുങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്ന വിധത്തിലേക്കുള്ള ഒരു ആക്രമണം തങ്ങൾ നടത്തിയെന്നാണ് ഹൂത്തികൾ അവകാശപ്പെടുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ചെങ്കടലിൽ ഒരു തരത്തിലുമുള്ള പ്രശ്നപരിഹാരത്തിന് അടുത്ത കാലത്തൊന്നും വഴി തുറക്കില്ല എന്നു തന്നെയാണ്. കാരണം എത്ര ദിവസമായി ഹൂത്തികൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, എത്ര മാസമായി ഹൂത്തികൾ ചെങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തുന്നു. പക്ഷെ ശാശ്വതമായ പരിഹാരം ഇന്നും അകലെയാണ്. അത് തെളിയിക്കുന്നത് ഹൂത്തികൾ പ്രഖ്യാപിച്ച നിലപാട് അവർ തുടർന്നു കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ അതൊരു ഉറച്ച നിലപാടാണ്. ഒരു തരത്തിലും അവർ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല, സന്നദ്ധരല്ല എന്നുള്ളത് തന്നെയാണ്. ഗൾഫ് ഓഫ് ഏദനിലെ റൂബി മാറിലാണ് ഇത്തരത്തിൽ ഒരാക്രമണം നടന്നത് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം യു കെയുടെ സുരക്ഷാ ഏജൻസികൾ പറയുന്നത് യു എ ഇയിൽ നിന്ന് ബൾഗേറിയയിലേക്ക് പോകുന്ന ഈ കപ്പലിന് നേരെ വളരെ പെട്ടെന്നുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായത് എന്നും കപ്പലിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്നുമാണ് യു കെയുടെ മാരിടൈം ട്രേഡ് ഏജൻസി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതായത് ഹൂത്തികളുടെ ഒരു പ്രഖ്യാപനം മാത്രമല്ല ഇത്, മറിച്ച് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന U K maritime trade agency അത് ഇക്കുറിയും അവർ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, കപ്പലിന് സാരമായ കേടുപാടുകൾ ഉണ്ട് ഉണ്ടായിട്ടുണ്ട്. യു കെയിൽ നിന്ന് ബൾഗേറിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലായിരുന്നു ഇത്. ഇതൊരു ചരക്ക് കപ്പലായിരുന്നു. ആ കപ്പലിന് നേരെ ശക്തമായ ആക്രമണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഹൂത്തികൾ പിന്നോട്ടില്ല എന്ന് യു കെയുടെ ഈ ഏജൻസിക്കും മാരിടൈം ഏജൻസിക്കും മനസ്സിലായിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതേസമയം അമേരിക്ക പതിനേഴാം തീയതി ഹൂത്തികൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ അല്ലെങ്കിൽ നിരവധിയായ കേടുപാടുകൾ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടിരുന്നു. ഈ അഞ്ച് ആക്രമണങ്ങളും കൂട്ടി ഏതാണ്ട് രണ്ട് മാസത്തിനിടെ പതിനഞ്ചിടങ്ങളിൽ ഹൂത്തികളുടെ പ്രധാനപ്പെട്ട പതിനഞ്ചോളം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായാണ് അമേരിക്കയുടെ കണക്ക്. എന്നാൽ ഇത്രയധികം ആക്രമണങ്ങൾ നടത്തിയിട്ടും ഹൂത്തികളുടെ സൈനിക വിന്യാസവും അതുപോലെ തന്നെ അവരുടെ ആയുധങ്ങളും ഒക്കെ തകർത്തു എന്ന് പറഞ്ഞിട്ടും അതൊന്നും അവരെ ബാധിച്ചിട്ടില്ല എന്നാണ് അവരുടെ പ്രവർത്തനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേൽ ഗസയിൽ യുദ്ധം തുടരുന്നിടത്തോളം കാലം ചെങ്കടലിലെ പ്രതിസന്ധി അതുപോലെ തന്നെ തുടരാനുള്ള സാധ്യതയേറെയാണ്. അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഹൂത്തികൾ തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തം. ഇതോട് ഇതോടൊപ്പം മറ്റൊരു കാര്യം പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഹൂത്തികൾക്ക് നേരെ ഇത്ര ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അവർ കരുത്തരായി തിരിച്ചടിക്കുന്നുണ്ട് എങ്കിൽ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ വലിയ പിന്തുണ ഹൂത്തികൾക്ക് ലഭ്യമാകുന്നുണ്ട് എന്നു തന്നെ വേണം കരുതാൻ. ഒരു വശത്ത് ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഈ വിധത്തിൽ ഇങ്ങോട്ടേക്ക് ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ ശക്തമായ തിരിച്ചടികൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. മറുവശത്ത് റഫയിലേക്ക് ഇസ്രായേൽ കടന്നു കയറാൻ തീരുമാനിക്കുന്നു. അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് ജോ ബൈഡൻ അടക്കമുള്ളവർ മുന്നറിയിപ്പ് നൽകുന്നു. അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ അത്തരമൊരു നീക്കത്തെ അപലപിക്കുന്നു. പക്ഷേ മാർച്ച് പത്തിന് മുമ്പ് റമദാൻ ദിവസം തുടങ്ങുന്നതിന്, റമദാൻ മാസം തുടങ്ങുന്നതിന് മുമ്പായി ബന്ദികളെ മുഴുവൻ വിട്ടയച്ചില്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായും റഫയിലേക്ക് കടന്നു കയറുമെന്ന് ഇസ്രായേൽ പറയുകയാണ്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുകയും അതേസമയം ഇറാന്റെ പിന്തുണയുള്ള ഈ ഗ്രൂപ്പുകൾക്ക് നേരെ അമേരിക്ക അടക്കമുള്ളവർ ആക്രമണങ്ങൾ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ ഇസ്രായേൽ ഗസയിൽ നിന്ന് പിന്നോട്ട് പോവുകയും പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിക്കുകയും ചെയ്യാതെ രക്ഷയില്ല എന്ന മട്ടിൽ ഹൂത്തികളും നിലപാടുകളും നിലപാട് കടുപ്പിക്കുന്നത്. എന്തായാലും ഹൂത്തികൾ എന്നൊരു ചെറു സംഘത്തിന് മുന്നിൽ അമേരിക്കയുടെയും യു കെയുടെയും ബഹ്റൈൻ്റെയും ഒക്കെ കൂട്ടായ്മയിലുള്ള, കാനഡയുടെയും ഒക്കെ കൂട്ടായ്മയിലുള്ള ആ നാവിക സൈനിക സഖ്യം അല്ലെങ്കിൽ ആ ചേരി തോൽക്കുന്ന കാഴ്ച, അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ കഴിയാതെ ചെങ്കടലിൽ പകച്ചു നിൽക്കുന്ന കാഴ്ച, അന്താരാഷ്ട്ര കമ്പനികൾക്കും ലോകരാജ്യങ്ങൾക്കും കൊടുത്ത ഉറപ്പ് പാലിക്കാൻ കഴിയാതെ തല കുമ്പിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആക്രമണം നടത്താൻ ആർക്കും പറ്റും, പക്ഷേ എന്നേക്കുമായി ഹൂത്തികൾ ഉയർത്തുന്ന വെല്ലുവിളി അത് അവസാനിപ്പിക്കുന്നിടത്താണ് അമേരിക്കയുടെ വിജയം. പക്ഷേ ഇപ്പോഴും അമേരിക്കയ്ക്കും സഖ്യത്തിനും വിജയിച്ചു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം ഓരോ ആക്രമണത്തിനും ശക്തമായ തിരിച്ചുള്ള പ്രത്യാക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് അതൊരു യാഥാർത്ഥ്യമാണ്. അത് അവർക്ക് തിരിച്ചടിയുമാണ്.